Hi friends, welcome to Preethas World. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ചൂര അച്ചാറാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും മിസ്സാക്കാതിരിക്കാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ചൂര അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായിട്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. ഉലുവാപ്പൊടി, കായപ്പൊടി വേണം, വിനാഗിരി, കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്. ഇത്രയാണ് നമുക്കിത് തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ. ഇപ്പോൾ നമ്മൾ ചൂര ചെറുതായിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ മീൻ കഷ്ണത്തിൽ അതിൻ്റെ മുള്ളൊന്നും കാണാൻ പാടില്ല, മുള്ളെല്ലാം എടുത്ത് മാറ്റണം. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾക്ക് ആവശ്യമായി ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ഈ മീൻ കഷ്ണങ്ങളിൽ നമ്മുടെ മസാല നല്ലതുപോലെ ഒന്ന് പിടിക്കണം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും വേണമെങ്കിൽ ചതച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല, നിങ്ങൾക്കതിഷ്ടമാണെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മളിത് മിക്സ് ചെയ്തതിന് ശേഷം റെസ്റ്റ് ചെയ്യാനായിട്ട് അരമണിക്കൂർ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി എടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടുതൽ ചേർക്കുന്നത് നമ്മുടെ ചൂര അച്ചാറിന് കൂടുതൽ ടേസ്റ്റ് നൽകും. ഇനി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് നമ്മൾ ഈ അച്ചാർ നല്ലെണ്ണയിൽ തയ്യാറാക്കുന്നതാണ് നല്ലത്. കൂടുതൽ കാലം കേടാകാതിരിക്കും. ഞാനിപ്പോൾ കുറച്ചേ ഉള്ളതുകൊണ്ട് വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. ഇപ്പം ഞാൻ ഫ്രൈ ചെയ്യാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചൂര കഷ്ണങ്ങൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് പൊടിഞ്ഞു പോകാതിരിക്കാനായിട്ട് നല്ലതുപോലെ ഇതൊന്ന് ഒരു 1-2 മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂര കഷ്ണങ്ങൾ ചെറുതായിട്ട് മുരിഞ്ഞ് തുടങ്ങുന്ന സമയത്ത് മാത്രമേ നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം, ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. മാറ്റിയതിന് ശേഷം നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് നല്ലതുപോലെ ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി മൂപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്.
ഇനി നമ്മൾ ഇടയ്ക്ക് മുറയ്ക്ക് ഒന്ന് ഇതേപോലെ ഇളക്കി വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ കോരുന്നതിന് തൊട്ട് മുന്നേ ഫ്ലെയിമൊന്ന് കൂട്ടിയതിന് ശേഷം കോരിയെടുത്താൽ നമ്മുടെ മീൻ കഷ്ണങ്ങളിൽ എണ്ണ കുടിക്കില്ല. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുത്ത മീൻ കഷ്ണങ്ങൾ കോരി മാറ്റാം. നമുക്ക് 2 പ്രാവശ്യം ഫ്രൈ ചെയ്യാനായിട്ടുള്ള ചൂര കഷ്ണങ്ങളുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിനാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇനി ഈ സമയത്ത് നമുക്ക് ബാക്കിയിരിക്കുന്ന ചൂര കഷ്ണങ്ങൾ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്ത ഉടനെ തന്നെ നമ്മൾ തവി കൊണ്ടൊന്നും ഇത് ഇളക്കരുത്, ഇതിൻ്റെ മസാലകളെല്ലാം പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മളിത് ഒരു സൈഡ് ഫ്രൈ ആയി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ തിരിച്ചിടാവുള്ളൂ. ഇനി നമ്മൾ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം. 1-2 മിനിറ്റ് ഇരുന്ന് ഇത് മൊരിയട്ടെ. മൊരിഞ്ഞതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ രണ്ട് സൈഡും ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ. ഇനി നമുക്ക് ഇത്രയും ഓയിൽ വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റാം. എനിക്കിത്രയും ഓയിൽ വേണ്ട, അതുകൊണ്ട് ഞാൻ കുറച്ച് ഓയിലൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓയിൽ കൂടുതൽ വേണമെങ്കിൽ ഇത്രയും എടുക്കാം. ഞാനിപ്പോൾ കുറച്ചൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സിയുടെ ജാറിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി വെച്ചിരിക്കുന്നത്. ഒരുപാട് അരച്ച് പേസ്റ്റാക്കേണ്ട കാര്യമൊന്നുമില്ല, ചെറുതായിട്ടൊരു തരിതരിപ്പ് വേണം. ഇനി നമുക്കിത് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടുതൽ ഇടുന്നത് നല്ലതാണ് കേട്ടോ. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഈ സമയത്ത് നമുക്ക് പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉലുവപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മഞ്ഞൾപ്പൊടി ചൂര കഷ്ണങ്ങളിലും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ പൊടികളെല്ലാം നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് മസാലകൾക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ചൂര മീനിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി മസാലകളുടെ പച്ചമണം മാറുന്നവരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് വിനാഗിരിയാണ്. 1/2 കപ്പ് വിനാഗിരിയാണ് ആവശ്യമായിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഈ സ്പൂണിന് 2 സ്പൂൺ വിനാഗിരി ഒഴിക്കുന്നുണ്ട്. വിനാഗിരി ഒഴിക്കുന്നത് നമ്മുടെ അച്ചാർ കേടാകാതിരിക്കാൻ വേണ്ടിയാണ് വിനാഗിരി ചേർക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ചൂര അച്ചാറിന് നല്ലൊരു പുളിപ്പം കിട്ടും, അതിന് വേണ്ടിയാണ് നമ്മൾ ഈ വിനാഗിരി ചേർക്കുന്നത്. വിനാഗിരിയും ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നിങ്ങൾക്ക് അച്ചാറിന് കുറച്ച് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഫ്ലെയിം കൂട്ടി വച്ചിരിക്കുകയാണ്. ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ചൂര കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. ചൂര കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഈ സമയത്ത് തന്നെ ഫ്ലെയിം അങ്ങ് ഓഫാക്കാം. അപ്പോൾ കുറച്ച് ഗ്രേവി കിട്ടുന്നതാണ്. അപ്പോൾ എനിക്ക് ഗ്രേവി ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് ആ ഗ്രേവി എല്ലാം നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് കായപ്പൊടി കൂടി ചേർക്കാനുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ചൂര വാങ്ങുന്ന സമയത്ത് അച്ചാറൊന്ന് തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് അറിയണമെങ്കിൽ 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. സൂപ്പർ ടേസ്റ്റാണ്. നമ്മളിത് ഇനി നമുക്ക് ഈ സമയത്ത് കായപ്പൊടി കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കായപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു, വീഡിയോയിൽ സ്കിപ്പായി പോയതാണ്. നിങ്ങൾ 1 ടേബിൾ സ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് സൂക്ഷിക്കുന്നത് നമ്മൾ അച്ചാർ തയ്യാറാക്കി നല്ലതുപോലെ ഒന്ന് തണുക്കണം. റൂം ടെമ്പറേച്ചറിലിരുന്ന് നല്ലതുപോലെ തണുത്തതിന് ശേഷം ചെറിയ ചെറിയ കുപ്പികളിലാക്കി സൂക്ഷിക്കാവുന്നതാണ്. നനഞ്ഞ സ്പൂൺ കൊണ്ടൊന്നും ഇടാതിരുന്നാൽ മതി. ഇപ്പം നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചൂര അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനും കഴിക്കാനും സൂപ്പറാണ്. അപ്പം നിങ്ങൾ സൂക്ഷിക്കുന്ന സമയത്ത് നനഞ്ഞ സ്പൂണൊന്നും കൊണ്ട് ഈ അച്ചാറിൽ ഇടാതിരുന്നാൽ മതി, കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ ക്വാണ്ടിറ്റി കൂടുതലാണ് ചെയ്യുന്നതെങ്കിൽ അച്ചാർ തയ്യാറാക്കിയതിന് ശേഷം തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലടച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കിയതിന് ശേഷം കമൻറ്റൊക്കെ അറിയിക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.